കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മാർക്കറ്റിൽ ഐഫോൺ 15 സീരീസിൻ്റെ പ്രൈസ് ഒന്ന് കൂടിയിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പോൾ സാധാരണ പുതിയൊരു മോഡൽ ഇപ്പോൾ 16 ഇറങ്ങാൻ പോകുന്നു. ഈ സമയത്ത് തൊട്ട് മുമ്പ് ഇറങ്ങിയ ആ സീരീസിൻ്റെ വില കുറയല്ലേ വേണ്ടത്? ഞങ്ങൾ ഇതിനെ പറ്റിയൊന്ന് അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരം ദാ ഇതാണ്.
16 ലോഞ്ച് ചെയ്യുന്ന സമയത്ത് സാധാരണ ഹൈ പ്രൈസ് ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ 15 ആണ് ചൂസ് ചെയ്യുന്നത്. ആ സമയത്ത് ഇതിനു മുമ്പും അങ്ങനെയാണ് കണ്ടിരുന്നത്. 15 ഇറങ്ങിയ സമയത്ത് 14 സീരീസിന് പ്രൈസ് കൂടുതലായിരുന്നു. മാത്രമല്ല, പുതിയൊരു സീരീസ് ഇറങ്ങുന്ന സമയത്ത് പ്രോയും പ്രോമാക്സ് സീരീസും ഇതിനു മുമ്പുള്ളത് കമ്പനി പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അതും ഒരു കാരണമായിരിക്കും.
കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ പ്രൈസ് ഹൈക്കൊന്നും വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യിക്കാതെ മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ളതിനേക്കാളും ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് ഇവിടെ ഇപ്പോൾ ഐഫോൺ 15 പ്രോ കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് കണ്ടോ, ഐഫോൺ 15 പ്രോ 256 GBക്ക് 404, 404 റിയാൽസ് ആണ്. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ 1 ഇയർ വാറണ്ടിയുള്ള ഈ ഒരു അഡാപ്റ്ററും പിന്നെ ഫോണിൻ്റെ 12 ഐറ്റംസ് ഉള്ള 12 in 1 protection പാക്കും ഫ്രീ. മസ്കറ്റ് റൂവി ഹൈ സ്ട്രീറ്റിലുള്ള ഈസി സ്റ്റോറിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നിലവിൽ നടന്നുകൊണ്ടിരുന്ന ഗോട്ട് ഡീലില്ലേ, greatest of all time deal, അത് ഓഗസ്റ്റ് 31-ാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ പ്രൊമോഷൻസും ഡീൽസും ഒക്കെ മാറിയിട്ടുണ്ട്. കൂടുതൽ കിടിലൻ ഓഫേഴ്സാണ്, നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇനി ഇത്രയൊന്നും പൈസ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഒരു ഐഫോൺ വേണം, ഇതാണ് നിങ്ങളുടെ ഡിമാൻഡ് എന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഐഫോൺ 11 ആണ്. ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 149, 149 റിയാൽ തൊട്ടാണ്. പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വാങ്ങാൻ പോകുന്ന പ്രോഡക്റ്റിൻ്റെ ജെന്യൂനിറ്റിയെ കുറിച്ചൊക്കെ വളരെ ബോധർ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈസി സ്റ്റോറിലേക്ക് വരാം കേട്ടോ. ഇത് കണ്ടോ, ഒഫീഷ്യൽ സ്റ്റോക്കാണ്. ഇതിപ്പോൾ സാംസങ് S23 അൾട്രയാണ്, 256 GB. Price വരുന്നത് 299, 299 റിയാൽ. റിയൽമിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഫോണാണ് C63. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, എങ്ങനെ തറയിലിട്ടാലും വെള്ളത്തിലൊക്കെ വീണാൽ പോലും ഒന്നും പറ്റില്ല. പ്രൈസ് ആണെങ്കിൽ 59.9 റിയാൽ. ഇത് 8 GB റാമും 256 GB memory. ഇത് മോട്ടറോളയുടെ ലേറ്റസ്റ്റ് മോഡൽ ഫോണാണ് G85 5G. ഇത് ഈ എഡ്ജ് ഡിസ്പ്ലേയിൽ വരുന്ന നല്ല പ്രൈസിലുള്ള ഒരു ഫോണാണ് കേട്ടോ. 99 റിയാലാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 12 GB റാമും 256 GB memory ഉണ്ട്. നല്ല കളേഴ്സാണ് കണ്ടോ. ഇതിൻ്റെ കൂടെ ദാ ആങ്കറിൻ്റെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഫ്രീ. റെഡ്മിയുടെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫോണാണിത്. A3 എന്നാണ് ഈ മോഡലിൻ്റെ പേര് കേട്ടോ. ഇത് 4 GB റാമും 128 GB മെമ്മറിയാണ്. പ്രൈസ് വരുന്നത് 31,900. 16 GB റാമും 256 GB മെമ്മറിയുള്ള ടെക്നോയുടെ സ്പാർക്ക് 20 പ്രോ 5G എന്ന് പറയുന്ന ഫോണാണിത്. നല്ലൊരു ഡീലാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 69.9 റിയാലാണ്. 2 വർഷത്തെ വാറണ്ടി ഉണ്ട്, അതാണ് highlight. Galaxy tab S6 light ആണ്. ഇത് വിത്ത് പെന്നാണ്, വൈഫൈ ഉണ്ട്, സിമ്മും ഉണ്ട്. വൈഫൈ ആണെങ്കിൽ പ്രൈസ് വരുന്നത് 114,900, സിം ടൈപ്പ് ആണെങ്കിൽ 129,900. ഈ പറഞ്ഞ ഫോണുകൾ മാത്രമല്ല കേട്ടോ, Oppo, Vivo, Honor, Motorola, Realme, Redmi, Huawei, Nothing, Tecno, Poco, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡുകളുടെയും ഒരുപാട് വെറൈറ്റി ഫോൺസ് ഉണ്ട്, അതും ബെസ്റ്റ് ഡീലിൽ തന്നെ. ഇനിതാ ഒരു ചലഞ്ചിങ് പ്രൈസിലുള്ളൊരു ഐറ്റമാണിത്. ഹുവാവേയുടെ വാച്ച് 4. ഈ സിമ്മൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സ്മാർട്ട് വാച്ചാണ്. നിങ്ങൾക്കിപ്പോൾ സ്റ്റോറുകളിലോ അല്ലെങ്കിൽ ഓൺലൈനിലോ ഒക്കെ ചെക്ക് ചെയ്യാം, എവിടെയും ഇല്ലാത്ത the best പ്രൈസിലാണ് ഈസി സ്റ്റോർ ഓഗസ്റ്റ് 31-ാം തീയതി വരെ ഈ വാച്ച് കൊടുക്കുന്നത് ജസ്റ്റ് 99 റിയാലിന്. മൊബൈൽ ഫോണും വാച്ചുകളും മാത്രമല്ല, റീഫർബിഷ്ഡ് ലാപ്ടോപ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതും നല്ല പ്രൈസിൽ തന്നെ 3 months വാറണ്ടിയോട് കൂടിയാണ് കൊടുക്കുന്നത്. ഇത് കണ്ടോ, 65 റിയാലിനാണ് HPയുടെ ഈ ലാപ്ടോപ്പ്, i5 8 GB 256. പിന്നെ സാംസങ്ങിൻ്റെ ഫ്ലിപ്പ് 6, ഫോൾഡ് 6, അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്മാർട്ട് വാച്ചുകൾ, ഇയർബഡ്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പം മസ്കറ്റ് റൂവി ഹൈ സ്ട്രീറ്റിൽ ആ കല്യാണിൻ്റെയൊക്കെ തൊട്ട് ചേർന്നിട്ടുള്ള ഈസി സ്റ്റോറിലാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഈ പറയുന്ന ഗോഡ് ഡീൽസ് നടക്കുന്നത് ഓഗസ്റ്റ് 31-ാം തീയതി വരെ.